My dear children, welcome to Mam's Edu Talk. ഞാൻ ഇന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം എങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ലെസൺ പെട്ടെന്ന് പഠിച്ചെടുക്കാം എന്നുള്ളതാണ്. അതിനായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ടിപ്സ് പറഞ്ഞുതരാം. എന്താന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ ആ ലെസനെ ഒരു മൂന്നോ നാലോ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി മാറ്റുക. എന്നിട്ട് ആദ്യത്തെ ഒരു പോർഷൻ എടുത്തിട്ട് നന്നായിട്ട് വായിക്കുക. ഒരു 10 മിനിറ്റ് എടുത്ത് വായിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 10-ഓ 15-ഓ മിനിറ്റ് എടുത്തിട്ട് ഒരു പെൻസിൽ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഈ പോർഷൻ ഒന്നും കൂടി റീ റീഡ് ചെയ്യുക. ആ ചെയ്യുന്ന റീഡ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ, അതിൽ പറയുന്ന കാര്യങ്ങൾ, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാം ഒന്ന് മാർക്ക് ചെയ്തിടുക. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു 10-ഓ 20-ഓ മിനിറ്റ് എടുത്തിട്ട് ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് എല്ലാം ഒരു നോട്ടിലേക്ക് വളരെ ഷോർട്ടായിട്ടുള്ള പോയിന്റ്സ് ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്തിടുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് എടുത്ത് ഈ പോയിന്റ്സ് എല്ലാം ഒന്ന് പഠിക്കുക. എന്നിട്ട് നിങ്ങളൊരു 5 മിനിറ്റോ 6 മിനിറ്റോ ബ്രേക്ക് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ പോയിന്റ്സ് എല്ലാം ഒന്ന് റിവിഷൻ ചെയ്യുക. നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളുടെ പാരൻസിന്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ സിബ്ലിങ്സിന്റെയോ അതല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെയോ ആരുടെയെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതായത് അവരോട് പറയുക, എന്നോട് ഈ പോയിന്റ്സ് എല്ലാം ഒന്ന് ചോദിക്കുമെന്ന് ചോദിക്കാൻ പറയാം. അങ്ങനെയാണെങ്കിൽ അവർ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ പോയിന്റ്സ് പറയാൻ പറ്റുന്നുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ലെസൺ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇതുപോലെ ഓരോ ബുദ്ധിമുട്ടുള്ള ലെസണും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. Okay, thank you and have a nice day.